റിപ്പീറ്റഡ് ആയിട്ട് IVF ചെയ്ത് പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നോർമലായിട്ട് ഒരു pregnancy, IVF pregnancy positive ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു ഭ്രൂണം നമ്മൾ ഗർഭപാത്രത്തിൻ്റെ അകത്ത് നിക്ഷേപിക്കുകയാണ്. അപ്പോൾ ഈ ഭ്രൂണം നമ്മൾ ഗർഭപാത്രത്തിൻ്റെ അകത്ത് താഴെ കൂടെ സെർവിക്സിൽ കൂടെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ നോർമലി അത് യൂട്രസിൻ്റെ പാളിയായ എൻഡോമെട്രിയം എന്ന് പറയുന്ന ഒരു ലെയറിലോട്ട് അത് പിടിച്ചാണ് നോർമലി PREGNANCY പോസിറ്റീവ് ആകുന്നത്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ഫെയിൽ ആകുന്നതിൻ്റെ പല കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നുകിൽ അത് എംബ്രിയോയുടെ ക്വാളിറ്റിയിലുള്ള പ്രശ്നങ്ങളാകാം. എംബ്രിയോയുടെ ക്വാളിറ്റിയിലുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് എഗ്ഗിൻ്റെ പ്രശ്നമാകാം, അല്ലെങ്കിൽ സ്പേം ക്വാളിറ്റിയിലുള്ള പ്രശ്നങ്ങളാകാം. ഈ എഗ്ഗും സ്പേമും കൂടെ ഫെർട്ടിലൈസ് ചെയ്ത് കഴിയുമ്പോഴാണ് എംബ്രിയോ ഫോം ആകുന്നത്. അപ്പം എഗ്ഗിലും അല്ലെങ്കിൽ സ്പേമിലോ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഒരു ഡിഫക്റ്റീവായിട്ടുള്ള എംബ്രിയോ ഫോം ആകാനുള്ള സാധ്യതയുണ്ട്. ആ എംബ്രിയോ ആണ് നമ്മൾ തിരിച്ച് ഗർഭപാത്രത്തിലോട്ട് നിക്ഷേപിക്കുന്നത്. ഈ ഗർഭപാത്രത്തിൻ്റെ ഒരു ഏറ്റവും ഇന്നർ ലെയറിനാണ് നമ്മൾ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗർഭപാത്രത്തിൻ്റെ ഭിത്തി അല്ലെങ്കിൽ എൻഡോമെട്രിയത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും IVF ഫെയിലാകാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ കട്ടി കുറവായിരിക്കാം, തിൻ എൻഡോമെട്രിയം ആകാം, ചിലപ്പോൾ ഇതിലേക്കുള്ള രക്തയോട്ടം നോർമലായിട്ട് വരാത്തതാകാം, ചിലപ്പോൾ ഇതിലെന്തെങ്കിലും ഇതിൻ്റെ അനാറ്റമിയിലുള്ള വ്യത്യാസങ്ങൾ, എന്തെങ്കിലും മുഴകൾ, ഫൈബ്രോയിഡ്, അഡിനോമയോസിസ്, പോളിപ്പ് അല്ലെങ്കിൽ സെപ്റ്റം എന്നിങ്ങനെ ഗർഭപാത്രത്തിൻ്റെ അകത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാകാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ്, ഗർഭപാത്രത്തിൻ്റെ അകത്തുള്ള എന്തെങ്കിലും പ്രത്യേക സെൽസ്, നാച്ചുറൽ കില്ലർ സെൽസ് അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ്, അങ്ങനെ പല പല പ്രത്യേക രീതിയിലുള്ള സെല്ലുകളൊക്കെ നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നോർമൽ ലെവലിൽ നിന്ന് എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി വരികയാണെന്നുണ്ടെങ്കിലും ആ എൻഡോമെട്രിയത്തിൽ ഭ്രൂണം പിടിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ എൻഡോമെട്രിയൽ റിസപ്റ്റിവിറ്റി വളരെ കുറവായിരിക്കും. മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത്, ഈ എംബ്രിയോയും അല്ലെങ്കിൽ എൻഡോമെട്രിയോയും തമ്മിലുള്ള ഒരു ക്രോസ് ഇൻട്രാക്ഷൻ ഉണ്ട്. ഇത് കറക്റ്റായിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിലും, എംബ്രിയോ നല്ലതാണെങ്കിലും ചിലപ്പോൾ എൻഡോമെട്രിയം നന്നായിരുന്നാൽ പോലും ഇവർ രണ്ടുപേരുമുള്ള തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ വന്നില്ല എന്നുണ്ടെങ്കിലും ഇംപ്ലാന്റേഷൻ ചിലപ്പോൾ അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും IVF ഫെയിലാകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ.